പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോ ഹൗസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് കൊല്ലം മൈനാഗപ്പള്ളിയിലെ വാഹനാപകടത്തിൽ ശ്രീകുട്ടി, അജ്മലിന്റെ കൂടെ ഉണ്ടായിരുന്ന ഡോക്ടറായ ശ്രീകുട്ടിയുടെ സ്റ്റേറ്റ്മെന്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ സ്റ്റേറ്റ്മെന്റിൽ പറയുന്ന കാര്യം ഇതാണ്: ശ്രീകുട്ടിയുടെ ഏകദേശം ഇരുപത് ലക്ഷത്തോളം വരുന്ന പണവും സ്വർണവും അജ്മലിന്റെ കൈവശമുണ്ട്. ഇത് ലഭിക്കാൻ വേണ്ടിയിട്ട് അജ്മലുമായി ഒരു വ്യാജമായ ഒരു സൗഹാർദ്ദത്തിൽ ഏർപ്പെടുകയും അങ്ങനെ ഈ തുകയും അതോടൊപ്പം തന്നെ സ്വർണവും തിരിച്ചു പിടിക്കാനുള്ള ശ്രമമായിരുന്നു എന്നാണ് ശ്രീകുട്ടി പറയുന്നത്. അങ്ങനെ ഈ ഒരു അപകടം നടക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസം അജ്മലിന്റെ കൂടെ ഒരു ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി താൻ പോയിരുന്നു എന്നും അവിടെ വെച്ച് അജ്മൽ നിർബന്ധിപ്പിച്ച് മദ്യപിച്ചു. തുടർന്ന് ഞങ്ങൾ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന വേളയിലാണ് ഈ അപകടമുണ്ടായത്. ഞാൻ നിരപരാധിയാണ് എന്നാണ് ഒപ്പമുണ്ടായിരുന്ന, അതായത് ഈ കേസിലെ രണ്ടാം പ്രതിയായ ശ്രീകുട്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ കേസിനെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്? ശ്രീകുട്ടി ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നൽകിയത് കൊണ്ട് ശ്രീകുട്ടി രക്ഷപ്പെടുമോ? അജ്മലിന്റെ തലയിലേക്കെല്ലാം വരുമോ? അങ്ങനെയുള്ള കാര്യമൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ആദ്യം നമുക്കൊരു കോ അക്യൂസറിന്റെ സ്റ്റേറ്റ്മെന്റിന് എത്രമാത്രം റെലവൻസി ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. അതിന്റെ എവിഡൻഷ്യറി വാല്യൂ ഒന്നുമില്ല, അതിലൊരു റെലവൻ്റ് ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. പക്ഷെ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി ഒരു കൺഫെഷൻ നടത്തുകയാണ്, അതല്ലെങ്കിൽ ഒരു കുറ്റസമ്മതം നടത്തുകയാണ് എങ്കിൽ അത്തരം സ്റ്റേറ്റ്മെന്റുകൾ വേണമെങ്കിൽ ഒരു മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി അത്തരം സ്റ്റേറ്റ്മെന്റുകൾ കോടതിയിൽ കൊണ്ടുവന്ന് ഒരു വിചാരണ വേളയിൽ അതൊരു എവിഡൻഷ്യറി വാല്യൂ ഉള്ള ഒരു സ്റ്റേറ്റ്മെന്റായി തന്നെ മാറും. അതല്ല എങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള റിക്കവറികൾ നടത്താൻ വേണ്ടിയിട്ട് ഇവരുടെ സ്റ്റേറ്റ്മെന്റ് ഉപകാരപ്പെടുകയാണ് എങ്കിൽ, ആക്രമിക്കാൻ ഉപയോഗിച്ച കത്തി, അതല്ലെങ്കിൽ ആ സമയത്ത് ഉപയോഗിച്ചിരുന്ന വാഹനം ഞങ്ങൾ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്, ആ സ്റ്റേറ്റ്മെന്റിന്റെ പിറകിൽ പോയി അത്തരം വസ്തുക്കൾ കണ്ടെടുക്കുന്നുണ്ട് എങ്കിൽ അത്തരം സ്റ്റേറ്റ്മെന്റുകളും കേസ് തെളിയിക്കാൻ വേണ്ടിയിട്ട് കോടതിയിൽ ഉപകാരപ്പെടും. പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് അങ്ങനെയുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അല്ല, അതായത് ഒരു കുറ്റസമ്മത സ്റ്റേറ്റ്മെന്റ് അല്ല നടത്തിയിരിക്കുന്നത്, മറിച്ച് എന്തെങ്കിലും റിക്കവറി നടത്താൻ ഉപകാരപ്പെടുന്ന സ്റ്റേറ്റ്മെന്റുമല്ല ഇവിടെ ഡോക്ടർ ശ്രീകുട്ടി നടത്തിയിരിക്കുന്നത്. ഇവർ നടത്തിയിരിക്കുന്നത് ഇവർ ഇതിൽ നിരപരാധിയാണ്, ഞാൻ ഇതിലൊന്നും ചെയ്തിട്ടില്ല, ഞാൻ തെറ്റുകാരിയല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. പക്ഷേ പോലീസ് ഈ സ്റ്റേറ്റ്മെന്റ് മുഖവിലക്കെടുക്കേണ്ട ഒരു സാഹചര്യമില്ല, നിയമപരമായിട്ട് അതിന്റെ ബാധ്യത പോലീസിനില്ല. പക്ഷേ പോലീസിന് ഈ മേഖലകൾ കൂടി അന്വേഷിക്കൽ നിർബന്ധമാണ്. പക്ഷേ ശ്രീകുട്ടി പറഞ്ഞിരിക്കുന്ന കാര്യം ഒറ്റ നോട്ടത്തിൽ തന്നെ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമാണ്. തന്റെ ഇരുപത് ലക്ഷത്തോളം രൂപ അജ്മൽ തട്ടിയെടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ഇരുപത് ലക്ഷം തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും തരത്തിൽ പരാതി ഉണ്ടോ എന്ന് ചോദിച്ചാൽ പരാതി കൊടുത്തിട്ടില്ല. തന്റെ സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്തു എന്ന് പറയുമ്പോൾ അതിന്റെ പേരിൽ എന്തെങ്കിലും തരത്തിൽ പരാതി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇതുവരെ ഒരു പരാതിയും എവിടെയും ഫയൽ ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അജ്മൽ ഈ ശ്രീകുട്ടിയിൽ നിന്ന് ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട് എങ്കിൽ അത് സമ്മതത്തോടു കൂടി കൊടുത്ത ഒരു കാര്യം മാത്രമായിരിക്കാം. തട്ടിയെടുത്തു എന്നതിൽ ഒരു പക്ഷേ ഒരു വാസ്തവം ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഇനി തലേ ദിവസം ഇവരെ കൊണ്ടുപോയി മദ്യപിച്ച് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുന്ന വേളയിലാണ് ഈ അപകടം നടന്നത് എന്ന് പറയുമ്പോഴും പോലീസിന്റെ അന്വേഷണം വരുന്നത് തലേ ദിവസം ഇവർ താമസിച്ച ഇടത്തേക്കാണ്. അവർ ഈ അപകടത്തിന്റെ തലേ ദിവസം ഒരുമിച്ച് താമസിച്ചിരുന്നു എന്നും അവിടെ സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിച്ചതിന്റെ തെളിവുകൾ കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ഒരു ഡ്രഗ്സിന്റെ അടിമകളായി നിൽക്കുന്ന രണ്ടു പേരാണ്. അവർ ബോധപൂർവമായാണ് ഇക്കാര്യമൊക്കെ ചെയ്തിരിക്കുന്നത് എന്നും ഇതൊരു അസ്വാഭാവികമായി അതല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു ട്രാപ്പിൽ കുടുങ്ങിയതല്ല എന്ന് തന്നെയാണ് പോലീസിന്റെ പ്രാഥമികമായ അന്വേഷണത്തിലൊക്കെ എത്തി നിൽക്കുന്നത്. വാർത്തകളും അതോടൊപ്പം തന്നെ സ്റ്റേറ്റ്മെന്റുകളും കേൾക്കുന്ന സമയത്ത് നമുക്കും അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അതായത് മദ്യപിച്ച് അതല്ലെങ്കിൽ നിർബന്ധിപ്പിച്ച് മദ്യപിച്ച് ഇവരെ വാഹനത്തിൽ കൊണ്ടുപോകുന്നു എന്ന് പറയുമ്പോൾ അതും പട്ടാപ്പകൽ സി സി ടി വിയും അതല്ലെങ്കിൽ മറ്റുള്ള സംവിധാനങ്ങളൊക്കെയുള്ള ഒരിടത്ത് ഒരിക്കലും പ്രായോഗികമല്ല എന്നുള്ളത് ഒരു സത്യമാണ്. പക്ഷേ ശ്രീകുട്ടി പറയുന്ന ചില സ്റ്റേറ്റ്മെന്റുകളുണ്ട്. അതായത് എട്ടോളം വരുന്ന സ്ത്രീകളുമായി അജ്മലിന് ബന്ധമുണ്ട്. അജ്മൽ യാതൊരുവിധ മൂല്യവുമില്ലാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അജ്മൽ ധാരാളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയുടെ കൂടെ എന്തിനാണ് യാത്ര ചെയ്തത്? അങ്ങനെയുള്ള വ്യക്തിയുടെ കൂടെയുള്ള സൗഹാർദ്ദം എന്തിനാണ് മുന്നോട്ട് കൊണ്ടുപോയത്? അങ്ങനെയുള്ള വ്യക്തിയുടെ കൂടെ രാത്രിയിൽ താമസിച്ചു, ഇത്തരം സിന്തറ്റിക് ഡ്രഗ്സുകൾ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ പിന്നീട് അവസാനം മദ്യപാനം മാത്രം തൻ്റെ സമ്മതമില്ലാതെയാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന സംശയമാണ് ഇവിടെ ഉദിക്കുന്നത്. അപ്പോൾ ഇവിടെ കോ അക്യൂസ്ഡിന്റെ, അതായത് കൂട്ടുപ്രതിയുടെ സ്റ്റേറ്റ്മെന്റിന് അത്രമാത്രം നിയമപ്രകാരം പ്രസക്തിയില്ല എന്നുള്ളതാണ്. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്വേഷണത്തിലൂടെ കണ്ടെത്തുന്ന ചില സത്യങ്ങൾ കൂട്ടുപ്രതിയുടെ സ്റ്റേറ്റ്മെന്റിന് കൊറോബറേറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഇവരെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഏതായാലും ശ്രീകുട്ടി പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ പോലീസ് അന്വേഷിക്കട്ടെ. വരും ദിവസങ്ങളിൽ അതിൻ്റെ വാർത്തകൾ വരുന്ന സമയത്ത് നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോൾ നൽകിയിരിക്കുന്ന എഫ് I ആറിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞതാണ്. അതായത് ബോധപൂർവമുള്ള നരഹത്യ എന്ന ഒരു കുറ്റത്തിനാണ് ഇപ്പോൾ എഫ് I R register ചെയ്തിരിക്കുന്നത്. നിയമപ്രകാരം ഇത് നോൺ ബെയിലബിൾ ഓഫൻസ് ആണ്. ശക്തമായ നടപടി സ്വീകരിക്കാവുന്ന ഒരു കൊലപാതകത്തിന്റെ തൊട്ട് അടുത്തു നിൽക്കുന്ന ഒരു കേസാണ് ബോധപൂർവമുള്ള നരഹത്യ, അതായത് കൾപ്പബിൾ ഹോമിസൈഡ് എന്ന് പറയുന്നത്. അത്തരം ഒരു കുറ്റകൃത്യമാണ് ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബി എൻ എസ് എന്ന് പറയുന്ന പുതിയ നിയമപ്രകാരമാണ് നടപടി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഡോക്ടർ ശ്രീകുട്ടിയുടെ പുതിയ സ്റ്റേറ്റ്മെന്റും അതെങ്ങനെയാണ് ഈ കേസിനെ ബാധിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള കാര്യമാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.